എല്ലാവരും ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
അല്ല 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 അല്ല.
ഞാൻ
ഹായ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സീറ്റ് ബെൽറ്റ് ഇടാണ്ട് ഓടിക്കുന്നതല്ല, ഞാൻ ജസ്റ്റ് ഇടുന്നുണ്ട്. ജസ്റ്റ് വണ്ടി എടുക്കുന്ന ടൈമിൽ എടുത്താണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് ചെറിയൊരു കൊച്ചു വീഡിയോ ആണ്. നമ്മുടെ എല്ലാ കസിൻസും പിള്ളേരെല്ലാവരും കൂടിയിട്ട് ഒരു ഷെയ്ക്ക് കുടിക്കാനുള്ള പ്ലാനിലാട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ചിലവും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ എടുക്കുന്നത്. എന്ന് വെച്ചാൽ പിള്ളേർക്കൊരു ആഗ്രഹം ഷെയ്ക്ക് കുടിക്കണമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, പിന്നെ നേരെ വണ്ടിയായിട്ട് നമ്മളെ വീടിന് തൊട്ടടുത്ത് തന്നെ ഒരു ഷെയ്ക്ക് കടയുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും കൂട്ടി പോണ കേട്ടോ. നമ്മൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോണത്. നമ്മുടെ കസിൻ്റെ വണ്ടി തന്നെയാണ്, പിന്നെ നമ്മുടെ വണ്ടി. നമ്മുടെ വണ്ടിയിൽ ഇപ്പോൾ കയറുന്ന ആളെന്ന് വെച്ചാൽ ഒരു 5, 6, 8 പേരുണ്ടെന്ന് തോന്നുന്നുണ്ട്. പിള്ളേരും ഉള്ളതൊക്കെ ആയിട്ട് ഒരു 5, 6, 8 പേരുണ്ട്. എല്ലാം സെറ്റായിട്ട് പോയി. പിന്നെ അടിയൊക്കെ കംപ്ലീറ്റ് വന്ന ജസ്റ്റ് തട്ടി മുട്ടി ആ സംഭവമൊക്കെ ഉണ്ടായി, സ്കേർട്ടൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഇത്രയും ലോഡ് കയറാണല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പറയുമ്പോൾ തന്നെ ആദ്യമായിട്ട് അവർ ചെന്ന ടൈമിൽ പുള്ളി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇത്ര ഷെയ്ക്ക് ഒരുമിച്ച് 10-30 ഷെയ്ക്കിൻ്റെ അടുത്തുണ്ട്. ഇത്രയും വരുന്ന ടൈമിൽ ആർക്കും സന്തോഷമാവുമല്ലോ. അപ്പോൾ അങ്ങനെ അവർ പറഞ്ഞു ഒരു മണിക്കൂർ താമസമുണ്ട്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് എല്ലാവരും ഇവിടെ കൊന്നിരുത്തി. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഈ ഷെയ്ക്കെന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരിക്കുമല്ലോ. അങ്ങനെ എല്ലാവരും എണ്ണോടൊപ്പം കഴിഞ്ഞ് ഫുൾ ഇതിലാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാൻ ഷെയ്ക്കിൻ്റെ ഇതെടുത്ത ടൈമിൽ ഒരുത്തൻ പറയണ എനിക്ക് അൽഫാം വേണമെന്ന്. അപ്പോൾ നമ്മുടെ ഈ കടയിൽ അൽഫാം ഇല്ല. പിന്നെ അവനെ നേരെ ഷെയ്ക്ക് തന്നെ കൊടുത്ത് സെറ്റാക്കി. പിള്ളേർക്ക് ആ ഭ്രാന്തായിട്ടെന്ന് വെച്ചാൽ ഇത്രയും ഒരു മണിക്കൂർ അങ്ങോട്ടായെന്ന് തോന്നുന്നു ഷെയ്ക്ക് വന്നില്ല. അപ്പോൾ അതിൻ്റേതായ ചില സങ്കടങ്ങളും ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ നല്ല സൂപ്പർ ലൈറ്റ് കണ്ടു. പിന്നെ അതിൻ്റെയൊക്കെ ചെറിയ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ നമ്മുടെ ഈ ഷെയ്ക്ക് അടിക്കുന്ന ചേട്ടന്മാർക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ സന്തോഷമുണ്ട്, പിന്നെ ടെൻഷനുണ്ട്, ഇത്രയും പേർക്ക് അടിക്കണമല്ലോ, സമയം ഒരുപാട് വഴി. പിന്നെ അങ്ങനെ ഒടുവിൽ സംഭവം കിട്ടി, ലൈറ്റായ സാധനം കിട്ടി. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ നേരെ പുറത്തോട്ട് ഇറങ്ങി വണ്ടി എടുത്ത് നിന്നു. അപ്പോൾ നമ്മൾ എത്തിയത് 4 മണിക്കാണ്. അപ്പോൾ സാധനം കിട്ടിയത് ഒരു പകുതിയപ്പോൾ 6 മണി 6:15 ആയിട്ടോ. പിന്നെ അവിടെ നേരെ പിന്നെ ബില്ലിലോട്ട് വന്നു.
1100.
പുള്ളി 12,000 സംതിങ് ആയിരുന്നു.
30 ഷെയ്ക്കിൻ്റെ 1100.
പിന്നെ അതിൻ്റെ ഇടയിൽ പുള്ളി ഡിസ്കൗണ്ട് ചെയ്ത് തന്ന് 12,000 1900 സംതിങ്ങിൽ പുള്ളി സെറ്റാക്കി.
ആ.
അപ്പോൾ ഞാൻ എല്ലാവർക്കും ഫുൾ ചിലവാണ്.
പിന്നെ അവിടുന്ന് ബില്ലെല്ലാം കൊടുത്ത് അവിടുന്ന് ഇറങ്ങി. ഇനി നേരെ പോകണമെന്ന് വെച്ചാൽ ഒരു അവിടെ നമ്മുടെ ഒരു കൂടെയുള്ളൊരു പയ്യന് കേക്ക് കഴിക്കാൻ ഭയങ്കര ഒരു ആഗ്രഹം.
എല്ലാരും ഹാപ്പി.
പിന്നെ നേരെ ഒന്നും നോക്കിയില്ല. പിന്നെ അവിടെ നേരെ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നേരെ നമ്മൾ പിള്ളേരുടെ അടുത്ത് ചോദിച്ചു, ഷെയ്ക്ക് എങ്ങനെയുണ്ട്, നിങ്ങളെല്ലാം ഹാപ്പി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും ഹാപ്പിയാന്ന് പറഞ്ഞു.
ഹാപ്പി അല്ലേ?
അത് നമ്മൾ സന്തോഷം.
ഫുൾ ഹാപ്പി അല്ലേ?
പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ ഒരുപാട് പിള്ളേരൊന്ന് കയറി. ഈ ഓടിക്കുന്നത് എൻ്റെ മകളാട്ടോ. അപ്പോൾ അങ്ങനെ അവിടെ നേരെ പിന്നെ അടുത്ത കടയിലോട്ട് പോവുകയാണ്. ഇത് നമ്മുടെ പാഴ്സൽ മേടിച്ച ഷെയ്ക്കാട്ടോ. അതും.